അനീഷിന് ലൈഫിൽ സംഭവിച്ച ഏറ്റവും മോശമായിട്ടുള്ള ഒരു കാര്യം അനീഷ് ഇപ്പോൾ പങ്കുവച്ചേക്കുവാണ്. So once again welcome back to C S Rockers. സുഖമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ നിങ്ങൾ മറക്കാൻ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ഹൈപ്പ് എന്ന് പറഞ്ഞ ഉടനെ അടിച്ചു പൊളിക്കുക. എൻ്റെ ജീവിതത്തിൽ ഏറ്റവും മോശപ്പെട്ട ഒരു അനുഭവം എന്ന് പറയുന്നത് എൻ്റെ ഒരു വിവാഹ ജീവിതമാണെന്നാണ് അനീഷ് പറയുന്നത്. അതായത് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് ഇനി ജീവിച്ചു പോകാൻ പറ്റില്ല എന്ന് ഞങ്ങൾ മനസ്സിലാക്കിയതിലൂടെ ഞങ്ങൾ പിരിയുകയുണ്ടായി. അത് അടിപൊളി തീരുമാനമാണ് തന്നെയാണ് ഇപ്പോഴും ഞങ്ങൾ ഉറച്ചു നിൽക്കുന്നത്. സത്യം പറഞ്ഞാൽ എനിക്ക് അത് വളരെ ഒരു ബാക്ക് ബാഡായിട്ടുള്ള ഒരു ട്രോമയായിരുന്നു. എനിക്കത് ചിന്തിക്കാൻ കൂടി ആഗ്രഹമില്ല. അതുകൊണ്ട് തന്നെയായിരുന്നു ഞാനിവിടെയുള്ള എല്ലാ ഗേൾസിനുമായിട്ട് കുറച്ച് ഗ്യാപ്പിട്ട് നിന്നത്. ആദ്യമായിട്ട് അനുമോൾ കയറി വന്നപ്പോഴും അനുമോളോട് മോശമായിട്ട് സംസാരിച്ചതും എല്ലാം എനിക്ക് ഈ ഗേൾസിനോട് തീരെ താല്പര്യമില്ല. സ്ത്രീകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഒരു അകൽച്ച പാലിക്കണം എന്നൊരു മൈൻഡ് സെറ്റിലൂടെ ഞാൻ പോയി. അങ്ങനെ ഒരു അവസ്ഥയിലൂടെയാണ് ഞാൻ കടന്നു പോയിട്ടുണ്ടായിരുന്നത് എന്ന് അനീഷ് പറയുന്നുണ്ട്. എന്നിട്ട് അനീഷ് പറയുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ബിഗ് ബോസ് വീട്ടിൽ ഞാൻ വന്നതിന് ശേഷമാണ് കുറേ ദിവസം കഴിഞ്ഞ് ഇപ്പോൾ എനിക്ക് സത്യത്തിൽ അങ്ങനെ ഒരു മൈൻഡ് സെറ്റ്, അങ്ങനത്തെ ഒരു ചിന്ത, ആ ട്രോമയിൽ നിന്ന് ഞാൻ പുറത്ത് വന്നിട്ടുണ്ടെന്ന് അനീഷ് വെളിപ്പെടുത്തുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഇപ്പം നിങ്ങളുമായിട്ട് ഇവിടെയുള്ള പല സ്ത്രീകളുമായിട്ട് എനിക്ക് നല്ല റെസ്പെക്റ്റ് ഉണ്ട്. എല്ലാവരുമായിട്ടും ഞാൻ നല്ല മിങ്കിളാണ്. ഇപ്പം എനിക്കൊരു സ്ത്രീനെ കാണുമ്പോൾ മാറ്റി നിർത്തണം, അല്ലെങ്കിൽ എല്ലാവരും അതേപോലത്തെ ഒരു സ്ത്രീ ആയിരിക്കും എന്നുള്ള ചിന്തയൊക്കെ എനിക്ക് മാറിക്കിട്ടി എന്നൊക്കെ അനീഷ് പറയുന്നുണ്ട്. ഞങ്ങളുടെ വിവാഹ ജീവിതം വളരെ മോശപ്പെട്ട ഒരു വിവാഹ ജീവിതമായിരുന്നു. ഇനി ഒരിക്കലും അങ്ങനത്തെ ഒരു ജീവിതം വേണ്ട എന്നും അനീഷ് വ്യക്തമായി അവിടെ രേഖപ്പെടുത്തുന്നുണ്ട്. എന്തായാലും അനീഷ് അനീഷിന്റെ മനസ്സിലുണ്ടായിരുന്ന ഒരു കടുക് അല്ലെങ്കിൽ ഒരു വിഷമം എടുത്തിങ്ങനെ കളയുന്ന ഒരു രംഗം കാണാൻ സാധിക്കുന്നുണ്ട്. അനീഷ് വളരെ ഇമോഷണൽ ആയിട്ടാണ് ആ കാര്യം പറഞ്ഞത് കേട്ടോ. എന്തായാലും എല്ലാ മത്സരാർത്ഥികളും മനസ്സ് തുറന്ന് അവരുടെ ലൈഫിൽ നടന്ന ഏറ്റവും വിഷമകരമായിട്ടുള്ള ഒരു സാധനം പറയുന്നുണ്ട്, ഒരു ഒരു സംഭവം പറയുന്നുണ്ട്. എന്തായാലും അനീഷും അങ്ങനത്തെ ഒരു സംഭവം പറഞ്ഞിട്ടുണ്ട്. ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം മറക്കാണ്ട് കമന്റ് ചെയ്യുക. എന്തായാലും അനീഷിന് അടിപൊളി ലൈഫ് ഇനി ഉണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.